ആസിഫ് ഷെയ്ഖ് കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് ഇപ്പോൾ റിപ്പോർട്ടുകളെ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിൽ അവന്തിപുരയിൽ ഓപ്പറേഷൻ നാഡർ എന്ന് പറയുന്ന പേരിൽ ഒരു ദൗത്യം സേന ആരംഭിച്ചത്. ആ സേ ആ ദൗത്യത്തിൽ പങ്കെടുത്തത് സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസുമാണ്. അതായത് സൈന്യത്തിന്റെ ഒരു പ്രസ് റിലീസ് പുറത്തിറക്കിയിരുന്നു ഇന്ന് രാവിലെ ഈ ഭീകരരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചപ്പോൾ. അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് Operation Nadar Awantipora on May fifteenth basic on based on specific intelligence input from intelligence agency a cordon and search operation was launched by Indian Army, Jammu Kashmir Police and C R P F Srinagar at Tral, Awantipora. Suspicious activity was observed by vigilant troops and on being challenged, terrorist open heavy fire and fierce gunfight ensued. Operation is in progress. ഈ തിരച്ചിൽ ദൗത്യത്തിനിടയിൽ ഭീകരരാണ് സി ആർ പി എഫിനും ജമ്മു കാശ്മീർ പോലീസിനും നേരെ വെടിയുതിർത്തത്.
അർജുൻ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ Pahalgam ഭീകരാക്രമണത്തിലെ പ്രതികളുടെ ചിത്രങ്ങൾ പതിപ്പിച്ച് പോസ്റ്റർ ഇറക്കിയത്.
പിന്നീട് അത്
ഇരുപത് ലക്ഷം രൂപ ഇവരെ കണ്ടെത്തി ഇവരെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് നൽകുമെന്ന നിലയിൽ. അതിൽ ഈ ആസിഫ് ഷെയ്ഖിന്റെയും ചിത്രമുണ്ടോ എന്ന് തോന്നുന്നു. മറ്റെവിടെയെങ്കിലും ഇപ്പോൾ ഈ സംഭവത്തിന് ശേഷം അവർ സ്കാറ്റേഡായി പോയിട്ടുണ്ടാകാനുള്ള സാധ്യതയാണല്ലോ വിദഗ്ധരൊക്കെ സൂചിപ്പിച്ചത്. അപ്പോൾ ആസിഫ് ഷെയ്ഖിനെ ഇവിടെ കണ്ടെത്തിയെങ്കിൽ മറ്റുള്ളവർ ജമ്മുവിലോ കശ്മീരിലോ മറ്റു പലയിടങ്ങളിലായിട്ടും ഉണ്ടാകും. ആ രീതിക്കായിരിക്കും അന്വേഷണം പോകുന്നല്ലേ?
തീർച്ചയായിട്ടും ഇവർ സ്കാറ്റേഡായി പോയിട്ടുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ സുരക്ഷാ സേനയുമുള്ളത്. കാരണം ഈ ആസിഫ് ഷെയ്ഖിനൊപ്പം അവിടെയുള്ള മറ്റ് രണ്ട് ഭീകരർ അവർ ഈ Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. അതായത് മറ്റ് രണ്ട് പേരാണ്. ഇതിനോടകം തന്നെ അവരെയും വധിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിക്കാത്തതാണ്. അതാണ് നമ്മൾ കുറച്ചുകൂടി അഫർമേറ്റീവായിട്ട് അത് പറയാത്തത്. പക്ഷേ ഈ രണ്ട് പേർ കൂടി ഉള്ളത് എന്തായാലും ഈ Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരല്ല എന്നുള്ള കാര്യം സുരക്ഷാ സേന പറയുന്നു. ഒരു പക്ഷേ അവർക്ക് ഈ ഗൂഢാലോചനകളിൽ പങ്കുണ്ടാവാം. അതെല്ലാം തന്നെ എൻ ഐ എയുടെ അന്വേഷണ പരിധിയിലുള്ള കാര്യങ്ങളാണ്. അതിൽ തന്നെ സേന കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ സംഘത്തിലെ പ്രധാനിയായിട്ടുണ്ടായിരുന്നതും ആസിഫ് ഷെയ്ഖാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഒരു പക്ഷേ മറ്റു രണ്ടുപേർ ഇയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുകയായിരിക്കും. അങ്ങനെയാണ് ഇവർ ട്രാൽ മേഖലയിൽ എത്തിപ്പെട്ടതെന്നും ഈ അവന്തിപുരയിൽ ഇത്തരത്തിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോയത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഒരു ചില ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭീകരരുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി ഇന്ന് രാവിലെ സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും ഈ ത്രാൽ മേഖലയിലേക്ക് എത്തുന്നത്. അവന്തിപുരയിൽ ഈ ഏറ്റുമുട്ടൽ തുടരുന്നത്. നാട്ടുകാരുടെ സഹായം ഈ പോലീസിനും അതുപോലെ തന്നെ സുരക്ഷാ സേനയ്ക്കും ലഭിച്ചോ എന്നുള്ള കാര്യം വ്യക്തമല്ല. കാരണം ഷോപ്പിയാനിലും അവന്തിപുരയിലും ത്രാലിലും എല്ലാം തന്നെ ഈ ഭീകരരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള, വിവരം നൽകുന്നവർക്ക് തന്നെ പ്രതിഫലം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ വ്യാപകമായി തന്നെ പതിപ്പിച്ചിരുന്നു. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് പല വിവരങ്ങളും ഈ സുരക്ഷാ സേനയുടെ കയ്യിൽ വന്നിരുന്നു. അതെല്ലാം പരിശോധിച്ച് ചില തിരച്ചിൽ ദൗത്യങ്ങളും പരിശോധനയും എല്ലാം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കൃത്യമായിട്ടുള്ള ഇന്റലിജൻസ് വിവരം ലഭിച്ചു എന്നുള്ള കാര്യം സുരക്ഷാ സേന വ്യക്തം.
അർജുൻ, ഇപ്പൊ നേരത്തെ വന്ന ചിത്രങ്ങൾ, ഈ നാല് പേർ നിരനിൽക്കുന്ന ചിത്രങ്ങൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. അതിൽ ഇടതുഭാഗത്ത് നിൽക്കുന്ന ആളാണ് ഇയാളെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ തലയിൽ തൊപ്പിയൊക്കെ വെച്ചതുകൊണ്ടാണ് ചെറിയ വ്യത്യാസമുള്ളത്. അപ്പോൾ കൃത്യമായി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അവിടുത്തെ I S ഐയുടെയോ സൈന്യത്തിന്റെ ഒക്കെ ഭാഗത്തുനിന്നുള്ള പരിശീലനം സിദ്ധിച്ച ആളുകൾ തന്നെയാണ് ഈ ഒരു കൊടും ക്രൂരത ചെയ്തതെന്നതിൽ തർക്കമില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണ് പാകിസ്ഥാനുമായിട്ടുള്ള ലിങ്ക്, ഇയാൾ എത്ര കാലം അവിടെ ഉണ്ടായിരുന്നു തുടങ്ങിയ വിവരങ്ങളിലേക്കൊക്കെ ഇനി വൈകാതെ വരുമെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഈ Pahalgam ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവർക്ക് എല്ലാവർക്കും നേരിട്ട് പാകിസ്ഥാൻ കരസേനയുടെയോ I S ഐയുടെയോ എല്ലാം തന്നെ പരിശീലനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. പ്രത്യേകിച്ചും അതിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട ഒരാളിൽ ഒരാൾ തന്നെ ഈ പാകിസ്ഥാന്റെ പാരാമിലിറ്ററിയുടെ ഒരു അംഗം കൂടിയാണ്. എൻ ഐ എ ആദ്യഘട്ടത്തിൽ ഒരു മൂന്ന് രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിൽ തന്നെ ആസിഫ് ഷെയ്ഖിന്റെ ചിത്രമുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ.
ഇപ്പോൾ അയാളുടെ കൂടുതൽ ചിത്രങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ചിത്രങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് വ്യക്തമാക്കുന്നത് ഈ എൻ ഐ എ ആദ്യം വരച്ച ആ രേഖാചിത്രത്തിൽ തന്നെ ആസിഫ് ഷെയ്ഖ് ഉണ്ടായിരുന്നു. അയാളുടെ വീട് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പരിശോധന നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് ത്രാലിൽ ഇയാളുടെ വീട് ഈ നിയന്ത്രണ സ്ഫോടനത്തിലൂടെ തകർത്ത് കളഞ്ഞതും പിന്നീട് കൂടുതൽ ഭീകരരുടെ വീടുകൾ തകർക്കുന്ന നടപടിയിലേക്കെല്ലാം തന്നെ എത്തിയിരുന്നത്. എന്തായാലും ഈ ആസിഫ് ഷെയ്ഖ് എന്ന് പറയുന്നത് നേരിട്ട് Pahalgam ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്. കുറേ നാളുകളെ ഇയാളെ ഇയാളെ അടക്കമുള്ള മറ്റ് സംഘങ്ങളെ നാലോ അഞ്ചോ പേരുണ്ട് എന്നുള്ള കാര്യമാണ്.
അർജുൻ, അതാണ് ഈ Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മുടെ സേന കൃത്യമായി തിരിച്ചടി നൽകിയെങ്കിലും പാകിസ്ഥാനെ അടിയറവ് പറയിക്കാൻ കഴിഞ്ഞുവെങ്കിലും ഈ ആക്രമണം നടത്തിയ ഇരുപത്തിയാറ് പേരുടെ ജീവൻ പഹൽഗാമിൽ ഇല്ലാതെയാക്കിയ നാലു പേർ അവരെവിടെ എന്ന ചോദ്യം, അവർക്ക് എന്ത് മറുപടി കൊടുത്തു എന്ന ചോദ്യം അഭിമുഖീകരിക്കുന്ന ഒന്നായിരുന്നു. അതിൽ ആദ്യത്തെ മറുപടിക്ക്, ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് നിർണായകമായ ഒരു വഴിത്തിരിവാണ്.
ഉറപ്പായിട്ടും ഇവരെ പിടിച്ചുവെന്നും പല തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. അതായത് സൈന്യം ചോദ്യം ചെയ്ത് വരികയാണെന്നുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ ഈ Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഈ ഭീകരരെ പിടികൂടാൻ കഴിയുന്നില്ല എന്നുള്ള ആരോപണം വലിയ രീതിയിൽ നമ്മുടെ സൈന്യവും കേന്ദ്ര സർക്കാരും നേരിട്ട ഒരു കാര്യമാണ്. അതായത് പാകിസ്ഥാനെതിരെ ഇത്തരത്തിൽ വലിയ തിരിച്ചടി നൽകുമ്പോഴും നേരിട്ട് ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ വധിച്ച, കൊലപ്പെടുത്തിയ ആ ഭീരുക്കളായിട്ടുള്ള ഈ ഭീകരവാദികൾ അവരെവിടെ എന്നുള്ള ചോദ്യം വളരെയധികം നിലനിന്നിരുന്ന ചോദ്യമാണ്. മാത്രമല്ല എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരുന്നതാണ്. ഇത്തരത്തിൽ പഴുതടച്ച സുരക്ഷ ജമ്മു കാശ്മീരിൽ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴും ഇത്രത്തോളം ഇന്റലിജൻസ് ശക്തി നമുക്കുണ്ടെന്ന് പറയുമ്പോഴും ഇവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു ചീത്തപ്പേര് എന്നുള്ള തരത്തിലേക്ക് ചില ആരോപണങ്ങൾ വന്നിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ ആസിഫ് ഷെയ്ഖിനെ കൃത്യമായി കോർണർ ചെയ്ത് സൈന്യത്തിന് വധിക്കാൻ സാധിച്ചു എന്നുള്ള വിവരം ലഭിക്കുന്നത്.
ശരി ശരി Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത കൊടും ഭീകരൻ ആസിഫ് ഷേഖിനെ സുരക്ഷാ സേന ഏറ്റുമുട്ടലിൽ വധിച്ചിരിക്കുന്നു.
വൈകാതെ.